CHERUPUZHA ഗ്രാമപഞ്ചായത്ത് 18-ാം വാർഡും ചെറുപുഴ ജനമൈത്രി പോലീസും സംയുക്തമായി സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി വിമുക്തി സംഘടിപ്പിച്ചു. CHERUPUZHA police station SI K P Sasidharan ഉദ്ഘാടനം ചെയ്തു.
നിയമം അതിന്റെ വഴിക്ക് നീങ്ങുന്നുണ്ടെങ്കിൽ പോലും ഒരു പോലീസോ ഒരു എക്സൈസോ ഡിപ്പാർട്ട്മെൻറ്റോ മാത്രം വിചാരിച്ചാൽ കൊണ്ട് മാത്രം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റിയ ഒന്നല്ല. കാരണം നമ്മുടെ സ്കൂളിലെ കലാലയങ്ങളിലെ കുട്ടികൾക്ക്, നമ്മുടെ സ്കൂളുകളിലെ കുട്ടികളുടെ പിന്നെ അവരെ മനസ്സിലാക്കാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർ നമ്മുടെ രക്ഷിതാക്കന്മാരാണ്, വീട്ടിലെ അമ്മമാരാണ്. കാരണം കുട്ടികൾക്ക് ഉണ്ടാകുന്ന സ്വഭാവത്തിലുണ്ടാകുന്ന ചെറിയ മാറ്റം പോലും ഇന്ന് ശ്രദ്ധിക്കപ്പെടേണ്ടതുണ്ട്. അതിന് കാരണം നേരത്തെ മാഡം പറഞ്ഞ പോലെ തന്നെ വീട്ടിൽ കുട്ടിക്ക് വന്നപ്പോൾ പിന്നെ തലചുറ്റലും മറ്റോ പിന്നെ വന്ന് അവസ്ഥ ഉണ്ടായപ്പോഴാണ് ഇത് ഒരു പിന്നെ ചോക്ലേറ്റ് കഴിച്ചിട്ടാണ് ഇങ്ങനെ ഒരു പിന്നെ അവസ്ഥ ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇത് ബോധപൂർവമോ അല്ലാതെയോ കുട്ടികൾക്ക് മയക്കുമരുന്നുകൾ കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ അത് തിരിച്ചറിയാൻ പറ്റിയ ഏറ്റവും വലിയ പിന്നെ ആൾ നമ്മുടെ രക്ഷിതാക്കന്മാരാണ്, രക്ഷിതാക്കൾ പ്രത്യേകിച്ചും അമ്മമാരും മറ്റുമാണ്. അപ്പോൾ നമുക്ക് ഈ പിന്നെ ബേസിക്കായിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഇതിന്റെ അറിവ്, നമ്മുടെ അമ്മമാർക്ക് ഇതിനെപ്പറ്റിയുള്ള അറിവുകൾ ഉണ്ടായാൽ മാത്രമേ നമുക്ക് പിന്നെ ഇതിന്റെ നമുക്ക് ആദ്യം തന്നെ അടിസ്ഥാനപരമായിട്ട് അത് നിയന്ത്രിക്കാൻ പറ്റൂ.
പഞ്ചായത്തംഗം ലൈസമ്മ പനയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. Civil excise officer T V Juna ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
അത് നമ്മുടെ മനസ്സിൽ നിന്നും മുഖത്തു നിന്നും മാഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ മാതാപിതാക്കളിൽ നിന്നും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരിൽ നിന്നുമെല്ലാം അത് അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തെന്നാൽ ലഹരി വസ്തുക്കളുടെ കടന്നുകയറ്റം നമ്മൾക്കിടയിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു എന്നതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്. അറിഞ്ഞോ അറിയാതെയോ ഇതൊരു സാമൂഹിക അനിശ്ചിതാവസ്ഥ സൃഷ്ടിക്കുന്നുണ്ട്. ഇത്തരം സാമൂഹിക വിപത്തിനെ നേരിടുന്നതിന് വേണ്ടിയാണ് ലോകാരോഗ്യ സംഘടന തന്നെ ഒരു ദിനം ലഹരി വിരുദ്ധ സന്ദേശം നൽകി ആചരിച്ചു പോരുന്നത്. നമുക്കറിയില്ലേ, ജൂൺ 26 അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനമായി നമ്മൾ ആചരിച്ചു പോരുന്നുണ്ടല്ലേ? അപ്പോൾ നമ്മൾ അറിയണം എന്താണ്.
വാർഡ് വികസന സമിതി convener Titus Kokkattumundayil, senior civil police officer K K Jayan, junior public health inspector S A Bindu, 18-ാം ward Kudumbashree ADS secretary Jessy Kodimattam തുടങ്ങിയവർ പ്രസംഗിച്ചു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.